പതിനൊന്ന് വേട്ടം ഞാൻ മേടിയത് അതവിടെ നിൽക്കാനും ഒറ്റാകാനും വേണ്ടി. അപ്പോൾ നിങ്ങളൊക്കെ കുറ്റി ആണ്ടും കൊണ്ടും പിടിച്ച് ആക്കാതെ മൂന്നോ രണ്ടോ നാലോ അല്ല ഒമ്പതോ അഞ്ചോ ഒക്കെ. ആ മതി മതി, ഇങ്ങോട്ട് പിടിച്ചത് നൂലിന്റെ ഒപ്പം ഇങ്ങനെ പോകണം ഇൻഷാ അല്ലാ. അഞ്ഞോ ആണ്ടോട്ട്. ഇത് ഇതാണ് പെരന്റെ ഉടമസ്ഥക്കാരന്റെ വാപ്പ. അതൊക്കെ അതൊക്കെ ഇപ്പൊ ലോകത്ത് ഇപ്പൊ ഇങ്ങനെ കിട്ടും, വേറെ ഒന്നുമില്ല ഇൻഷാ അല്ലാ. ഇവരോ അമ്മാസനാ. ആ ഇൻഷാ അല്ലാ. ഇതാണ് പെരന്റെ ഉടമസ്ഥക്കാരൻ അതിന്റെ പിന്നിൽ. ഇതാ എന്താ കുട്ടികളെ പേര്? ആ ഇതാ. ആ ഇല്ല, ഇനി എഞ്ചിനീയറായി. ഇവന്റെ പഴയ എഞ്ചിനീയർ അല്ലേ? അണ്ട് ഇയാള് പറഞ്ഞ മാതിരി ഇതാണ് നമ്മളെ എഞ്ചിനീയർ. പഴയ കാലത്ത് തന്നെ വലിയ പരിചയമുള്ള ആളാണ്. ഈ കുട്ടി വന്ന് കുറ്റി അടിച്ചാൽ പൂതിണ്ടാ? വായോ വായോ വായോ. ഇൻഷാ അല്ലാ, പഠിച്ചോ ഹൈറാക്കട്ടെ. അപ്പോ ഈ പെരിയില് ഈ പെരിയില്.